റിസർച്ച് നടത്തുവാനായി ഫോറസ്റ്റിൽ എത്തിയതായിരുന്നു ഏഴെട്ട് പേർ അടങ്ങുന്ന ഒരു ടീം. അവരുടെ ആ ഒരു ഗ്രൂപ്പിലുണ്ടായിരുന്നവരിൽ കുറച്ചുപേർ ആ ഒരു കാടിനുള്ളിലേക്ക് പോയിട്ട് മണിക്കൂറുകൾ കഴിഞ്ഞിരുന്നു. യാതൊരുവിധ ഇൻഫർമേഷനും കിട്ടാത്തതുകൊണ്ട് തന്നെ അവരെ തേടി കൂട്ടത്തിലുണ്ടായിരുന്ന ബാക്കിയുള്ളവർ ചേർന്ന് കാടിനുള്ളിലേക്ക് പോകുവാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇതിനിടയിൽ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു ലേഡി ഉച്ചത്തിൽ അവരെ വിളിക്കുന്നുമുണ്ട്. എന്നാൽ തിരിച്ച് യാതൊരുവിധ മറുപടിയും ലഭിച്ചിരുന്നില്ല. എന്നാൽ പെട്ടെന്നാണ് കാടിനുള്ളിൽ നിന്നും വലിയൊരു മുരൾച്ച അവർ കേട്ടത്. കൂടാതെ കാടിനകത്തേക്ക് പോയവർ ഭയന്ന് വിറച്ചുകൊണ്ട് ആ ഒരു മിനി പ്ലെയിനിലേക്ക് ഓടിക്കയറിയത്. കാരണമറിയാതെ ബാക്കിയുള്ളവരും ഓടി പ്ലെയിനിൽ കയറി. എന്നാൽ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാൾക്ക് മാത്രം രക്ഷപ്പെടുവാൻ കഴിഞ്ഞിരുന്നില്ല. അയാൾ സ്റ്റോപ്പ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അവർ ആ ഒരു പ്ലെയിൻ സ്റ്റോപ്പ് ചെയ്യുന്നില്ല. എന്നാൽ പെട്ടെന്നാണ് അത് സംഭവിച്ചത്. ഇത്തരത്തിൽ പല ഹോളിവുഡ് മൂവികളിലും ഡൈനോസറുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. കോടാനുകോടി വർഷങ്ങൾക്ക് മുൻപ് തന്നെ നമ്മുടെ ഈ ഭൂമിയിൽ നിന്നും മൺമറഞ്ഞു പോയ ഭീമാകാരന്മാരാണ് ഡൈനോസറുകൾ. ഇവറ്റകൾ ഇപ്പോഴും നമ്മുടെ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നുവെങ്കിൽ മനുഷ്യർ ഉൾപ്പെടെയുള്ള ഒരു ജീവജാലങ്ങളും ഇന്നിവിടെ വസിക്കില്ലായിരുന്നു. കോടാനുകോടി വർഷങ്ങൾക്ക് മുൻപ് തന്നെ നമ്മുടെ ഈ ഭൂമിയിൽ നിന്നും മൺമറഞ്ഞു പോയ ഭീമാകാരന്മാരാണ് ഡൈനോസറുകളെന്ന് മുൻപേ സൂചിപ്പിച്ചിരുന്നു. എന്നാൽ ഡൈനോസറുകൾ മാത്രമാണോ ഭൂമിയിൽ നിന്നും മൺമറഞ്ഞു പോയ ജീവികൾ? അതിനുള്ള ഉത്തരം അല്ല എന്നാണ്. ഇന്നത്തെ വീഡിയോ കോടാനുകോടി വർഷങ്ങൾക്ക് മുന്നേ തന്നെ നമ്മുടെ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്ന ഭീമാകാരന്മാരും വളരെയധികം അപകടകാരികളുമായ ചില ജീവികളെക്കുറിച്ചാണ്. Smilodon, saber tooth tiger എന്ന മറ്റൊരു പേരിലും ഇവ അറിയപ്പെടാറുണ്ട്. ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന കടുവയെയും പുലിയെയുമൊക്കെ പോലെയാണ് ഇവയുടെ രൂപസാദൃശ്യം. ഇവയെ ഏറ്റവും അപകടകാരിയാക്കുന്നത് ഇവയുടെ പല്ലുകളാണ്. വായുടെ മുൻവശത്ത് മുകൾ ഭാഗത്തായി മുപ്പത് സെന്റിമീറ്ററോളം നീളമുള്ള കൂർത്ത രണ്ട് പല്ലുകളാണ് ഇവയുടെ ആയുധം. ഈ രണ്ട് പല്ലുകൾ ഉപയോഗിച്ചാണ് ഇവ തന്റെ ഇരയെ കീഴ്പ്പെടുത്തുന്നത്. മുന്നൂറ്റിയമ്പത് കിലോ മുതൽ നാനൂറ്റിയമ്പത് കിലോ വരെയാണ് ഇവയുടെ ഭാരമെന്നാണ് ഗവേഷകർ സൂചിപ്പിക്കുന്നത്. Terrorbirds. ഇരുപത് ലക്ഷം വർഷങ്ങൾക്ക് മുൻപ് വംശനാശം സംഭവിച്ച ഒരു പക്ഷിവർഗമാണ് Terrorbirds. ഇവയുടെ പേര് പോലെ തന്നെയാണ് ഇവ ഇരകളെ ക്രൂരമായി വേട്ടയാടി ഭക്ഷിച്ചിരുന്നത്. മാംസം പക്ഷികൾ കഴിക്കുന്നത് സാധാരണ വിഷയമാണ്. എന്നാൽ Terrorbirds മറ്റുള്ള പക്ഷികളുടെ രാജാവായിരുന്നു ഇക്കാര്യത്തിൽ.
മൂന്ന് മീറ്ററോളം ഇവ വളരാറുണ്ട്. മണിക്കൂറിൽ അഞ്ഞൂറ് കിലോമീറ്റർ വേഗത്തിൽ വരെ സഞ്ചരിക്കുവാൻ കഴിയുന്ന ഇവറ്റകൾ വളരെയധികം വലുതായതുകൊണ്ട് തന്നെ ഇരയെ വളരെ എളുപ്പത്തിൽ വേട്ടയാടുവാനും അത്ര വേഗത്തിൽ ഭക്ഷിക്കുവാനും ഇവയ്ക്ക് സാധിക്കുമായിരുന്നു. T rex. ഇരകളെ ക്രൂരമായി ആക്രമിച്ച് കഴിക്കുവാൻ ശേഷിയുള്ള കരയിലെ തന്നെ ഏറ്റവും ഭയാനകവും അപകടകാരികളുമായ ഡൈനോസറുകളായിരുന്നു T rex. എട്ട് ടണ്ണിലധികം ഭാരവും പന്ത്രണ്ട് മീറ്ററിലധികം ഉയരവുമുണ്ടായിരുന്നു ഇവയ്ക്ക്. ടീറക്സിന്റെ കാലുകളെക്കാളും വളരെ വലുതായിരുന്നു ഇവയുടെ വാല്. ഇതുകൊണ്ടൊക്കെ തന്നെ ഇരയെ ഇവ വാലുപയോഗിച്ചും വേട്ടയാടുമായിരുന്നു. ആറ് കോടി വർഷങ്ങൾക്ക് മുന്നേ തന്നെ ഇവറ്റകൾ ഭൂമിയിൽ നിന്നും നശിച്ചുപോയി. Tittano boa. ഇതുവരെ ഭൂമിയിലുണ്ടായിരുന്ന പല തരത്തിലുള്ള പാമ്പുകളെയൊക്കെക്കാളും വളരെയധികം വലുതായിരുന്നു Tittano boa. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പാമ്പ്. നീളം പതിനാല് മീറ്ററും ആയിരം കിലോഗ്രാമോളം ഭാരവുമുണ്ടായിരുന്നു ഇവയ്ക്ക്. ഇപ്പോഴുള്ള Anaconda ടൈറ്റനോബോയുടെ പിന്തുടർച്ചക്കാരാണ്. ഇതുകൊണ്ടൊക്കെ തന്നെ അനാക്കൊണ്ടയൊക്കെ പോലെ ടൈറ്റനോബോയും ഇരയെ വലിഞ്ഞു മുറുക്കിയാണ് വേട്ടയാടിയിരുന്നത്. ഇപ്പോഴുള്ള ഗ്രീൻ അനാക്കൊണ്ടയൊക്കെ പോലെ ടൈറ്റനോബോയും കൂടുതലായും വെള്ളത്തിലായിരുന്നു വസിച്ചിരുന്നത്. അധിക സമയവും വെള്ളത്തിലായതുകൊണ്ട് തന്നെ വലിയ വലിയ മീനുകളെയും മുതലകളെയുമൊക്കെയായിരുന്നു ഇവ കൂടുതലായും കഴിച്ചിരുന്നത്. Megalaodon. മെഗലഡോണിന്റെ ഫോസിലുകൾ ഗവേഷകർക്ക് ലഭിച്ചപ്പോൾ അവർ ശരിക്കും അതിശയപ്പെട്ടിരുന്നു. കാരണം ഇവയുടെ പല്ലുകൾ കാണുമ്പോൾ തന്നെ ഇവയുടെ വലിപ്പം മനസ്സിലാക്കുവാൻ സാധിക്കുമായിരുന്നു. ഏഴിഞ്ച് വരെ നീളമുണ്ടാകും ഇവയുടെ പല്ലിന്. മെഗലഡോണിന്റെ ശരീരം കുറഞ്ഞത് ഇരുപത് മീറ്റർ നീളവും അറുപത് ടൺ ഭാരവുമുണ്ടായിരുന്നുവെന്നാണ് ഗവേഷകർ പറയുന്നത്. ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന തിമിംഗലങ്ങളെയൊക്കെക്കാൾ രണ്ട് മടങ്ങ് വലുതായിരിക്കും ഇവറ്റകൾ. ഇരുന്നൂറ്റി എഴുപതിലധികം പല്ലുകളുണ്ടായിരുന്നു ഇവയ്ക്ക്. ഇവയുടെ ഓരോ പല്ലുകളും നല്ല ബലവും കൂർത്ത് വളരെയധികം മൂർച്ച ഉള്ളതുമായിരുന്നു. പതിനൊന്ന് മുതൽ പന്ത്രണ്ട് ടൺ വരെ മാംസം ഒറ്റ കടിയിൽ ഉൾക്കൊള്ളുവാനായി ഇവയ്ക്ക് സാധിക്കുമായിരുന്നു. അത്രത്തോളം ബലമുള്ളതാണ് ഇവയുടെ പല്ലുകൾ. simbakubwa. ആഫ്രിക്കയിൽ ജീവിച്ചിരുന്ന ഒരു ഭീകര ജീവിയായിരുന്നു simbakubwa. ആഫ്രിക്കയിലെ ഭീമൻ സിംഹമെന്നാണ് ഈ പേരിന്റെ അർത്ഥം. ഹൈനയുടെ ഇനത്തിൽപ്പെട്ട ഒരു സസ്തനിയാണിത്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഇവയുടെ ഫോസിൽ കണ്ടെത്തിയത്. ഏകദേശം രണ്ട് കോടി വർഷങ്ങൾക്ക് മുന്നേയാണിവ ജീവിച്ചിരുന്നത്. ഏകദേശ കണക്കുകൾ പ്രകാരം ആയിരത്തി ഇരുന്നൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് കിലോ വരെ ഭാരമുണ്ടായിരുന്ന ഒരു ഭീമൻ സസ്തനിയായിരുന്നു simbakubwa. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുവാനും നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു ഇൻഫർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം.